BCK ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ കൃഷിഭവൻ വഴി മണ്ണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു സർക്കാരിൻ്റെ പദ്ധതി വന്നിട്ടുണ്ട്. നമ്മുടെ മണ്ണിൽ ഏതൊക്കെ മൂലകങ്ങൾ കുറവുണ്ട്, അതുപോലെ തന്നെ കൂടുതലുള്ളത് നമുക്ക് മൂലകങ്ങൾ ഉപയോഗിക്കേണ്ട, അതിനാവശ്യമായ രീതിയിലുള്ള മണ്ണ് ടെസ്റ്റ് ചെയ്ത് തരുന്നുണ്ട്. അതിനുവേണ്ടി എങ്ങനെയാണ് മണ്ണെടുക്കുന്നു, അത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൃഷിഭവനിൽ എങ്ങനെ എത്തിക്കേണ്ടതെന്നുള്ള വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതുപോലെ മേമണ്ണ് ആദ്യമേ തൂമ്പായ്ക്ക് വടിച്ച് മാറ്റിക്കളയുക. അത് കഴിഞ്ഞ് വി ഷേപ്പിൽ നമ്മൾ മണ്ണ് വെട്ടിയെടുക്കണേ. ഇതുണ്ടോ, വി ഷേപ്പിലിപ്പം നമ്മൾ തൂമ്പായ്ക്ക് കുഴിച്ചെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒരടിയോളം താഴ്ചയുണ്ട്, ഒരടി താഴ്ചയിലാണ്. ഇനി നമ്മൾ സൈഡിൽ നിന്ന് മണ്ണ് ചിരണ്ടിയെടുക്കണം. മുകളിൽ നിന്നുള്ള മണ്ണോ കരികലൊന്നും വീഴല്ല്. ഇതുപോലെ ഓരോ കരികലൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് ആ ചുരണ്ടിയെടുത്ത മണ്ണ് ഇപ്പം 3 കൈയാണ്, അല്ലെങ്കിൽ ഇതുപോലെ 4 കൈയാണ് എടുത്തെങ്കിൽ നമ്മുടെ പറമ്പ് എത്ര ഏക്കറാണോ, 10 സെൻറ്റോ 5 ഏക്കറോ 1 ഏക്കറോ എത്രയാണെങ്കിലും വേണ്ടിയില്ല, 4 മൂലയെന്നും പിന്നെ സ്ഥലത്തിൻ്റെ നടുക്കുന്നും ഒരു 8-9 സ്ഥലത്തുനിന്ന് എടുത്താൽ ഏറ്റവും നല്ലതാണ്. ഈ രീതിയിൽ നമ്മളിപ്പോൾ മണ്ണ് എടുത്തേക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഇത് വിഭജിച്ച് നമ്മൾ കൃഷിഭവനിൽ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്നിടത്ത് എത്തിക്കുന്നത് എങ്ങനെയാണ് നോക്കാവേ. ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് ഇപ്പോൾ എൻ്റെ 1 ഏക്കർ സ്ഥലത്തിൻ്റെ 6 സ്ഥലത്തു നിന്നെടുത്ത മണ്ണാണ്. ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് കല്ല് കല്ലൊക്കെ ഉണ്ടെങ്കിൽ കല്ല്, അതുപോലെ തന്നെ കരികല, ഇതെല്ലാം ഒന്ന് മാറ്റി കളയണേ. ഇത് പല സ്ഥലത്തെ മണ്ണായതുകൊണ്ട് പല കളറിലായിരിക്കും വരുന്നത്. എന്നിട്ട് ഇതേപോലെ എല്ലാ മണ്ണും മിക്സ് ചെയ്തെടുക്കുക ഈ കൂട്ടിയിട്ടേക്കുന്നത്. ഇങ്ങനെ പല ആവർത്തി മണ്ണ് മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള കല്ലും കരിയിലെല്ലാം എടുത്ത് കളയുക. ഇങ്ങനെ കൂട്ടിയിട്ട് നാലായിട്ട് ഇതുപോലെ നാലായിട്ട് വിഭജിക്കുക. ഒരു ഭാഗം എടുത്ത് കളഞ്ഞേക്കുക. വീണ്ടും ഇതുപോലെ തന്നെ മണ്ണ് കൂട്ടിയിട്ട് നേരത്തെ കല്ലും കരിയിലെല്ലാം കളഞ്ഞിട്ട് നാലായിട്ട് വിഭജിക്കുക. ഈ ഒരു ഭാഗം എടുത്ത് അങ്ങനെ മൂന്നോ നാലോ ആവർത്തി ചെയ്തിട്ട് 4 തവണയായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഒരു ഭാഗം 1/2 കിലോ വരുന്ന രീതിയിൽ നമ്മൾ ഒരു കവറിൻ്റെ അകത്താക്കി കൃഷിഭവനിൽ അല്ലെങ്കിൽ മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തെത്തിച്ചാൽ അവർ ഈ മണ്ണിൽ ഏത് മൂലകങ്ങളാണ് കൂടുതലുള്ളത് കുറവുള്ളത് അതനുസരിച്ച് നമുക്ക് വളപ്രയോഗം നടത്തിയാൽ മതിയേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.